എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു അടിപൊളി കറിയാണ് കേട്ടോ. അതായത് നമ്മുടെ കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സൂപ്പർ കോമ്പിനേഷൻ ആയിട്ടുള്ള കറി. കുറച്ച് കിഴങ്ങ് വർഗ്ഗങ്ങളും കുറച്ച് ധാന്യങ്ങളും ഒക്കെ ചേർത്തുണ്ടാക്കിയിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ഒരു കറിയാണ്. കഞ്ഞിയുടെ കൂടെ കുടിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഇത് ഏകാദശി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് ഫുൾ വീഡിയോ പോയിട്ട് കണ്ടിട്ട് വരിക. അപ്പോൾ ശരി, എന്നാൽ വീഡിയോയിലേക്ക് പോവാം. കഞ്ഞിയുടെ കൂടെ കൂട്ടി കഴിക്കാനുള്ള നമ്മുടെ സ്പെഷ്യൽ കറിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കിഴങ്ങുകളാണ് കേട്ടോ. അതായത് ഇതാ നമ്മുടെ കപ്പ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് വേറൊരു കിഴങ്ങാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഒരു കിഴങ്ങ് തൊപ്പക്കിഴങ്ങ് പറയും, അതാണ് കേട്ടോ. പിന്നെ ഇത് കാച്ചിലാണ്, ഇതാ വയലറ്റ് കളറിലുള്ളതാണ്. പിന്നെ ഒരു ചെറിയ കഷ്ണം മധുരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ, ചക്കരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം മത്തങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മുടെ ചുവന്ന പയറുണ്ടല്ലോ, അത് വേവിച്ച് ഓൾറെഡി തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കട്ടെ. നമ്മുടെ കിഴങ്ങുകളൊക്കെ തൊലിയൊക്കെ കളഞ്ഞു നന്നായി കഴുകി വൃത്തിയാക്കി ഇതാ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ വയലറ്റ് കാച്ചിൽ ഒരു ചെറിയ കഷ്ണം മത്തങ്ങ ഇട്ടിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം കൊള്ളി, ഒരു ചെറിയ കഷ്ണം മധുരക്കിഴങ്ങ് കേട്ടോ. പിന്നെ തൊപ്പക്കിഴങ്ങ്, അങ്ങനെ ഒരു കിഴങ്ങുണ്ട്, അത് അറിയണവർക്കറിയാം. അപ്പോൾ അത് ചേർത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകി നമുക്ക് ഇത് വേവിക്കാനായിട്ടൊരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കുക്കറിൽ തന്നെ വേവിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് കലച്ചട്ടി അങ്ങനെയൊക്കെ ഇട്ടിട്ട് വേവിക്കണമെങ്കിൽ വേവിക്കാം. ഞാൻ ഇവിടെ പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് എന്താണെന്നറിയോ? കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ഒന്നിങ്ങനെ ഒരു ഓറഞ്ച് കളറ് അങ്ങനെയൊക്കെയാണ്, ഒരുപാട് ചുമപ്പല്ല. അപ്പോൾ കുറച്ച് മുളക് പൊടി നമുക്ക് ചേർക്കണം കേട്ടോ. അപ്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇനി വേണ്ടത് ഒരു 2-3 പച്ചമുളക് നമുക്ക് ഇതിൽ കട്ട് ചെയ്തിടാം കേട്ടോ. അപ്പോൾ അത് എരിവിനനുസരിച്ച് ഓരോരുത്തർക്കും എരിവ് കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് ഇടാം, അല്ലെങ്കിൽ കുറവാണെങ്കിൽ അതിനനുസരിച്ച് ഇടാം കേട്ടോ. അപ്പോൾ ഞാനൊരു 2-3 ചെറിയ മുളകാണ്, അതുകൊണ്ടാണ് 2-3 ചേർത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉപ്പ് ദാ ഇവിടെ എത്ര കേട്ടോ, ഞാൻ കുറച്ച് ചേർക്കണുള്ളൂ. ആദ്യം എപ്പോഴും പറയണ പോലെ ആദ്യം കുറച്ച് ചേർക്കുക, പിന്നെ ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. ഉപ്പും കൂടി ചേർത്ത് കുറച്ച് വെള്ളം, അതായത് വെള്ളം എങ്ങനെയാ വെച്ചാൽ ഈ കഷ്ണത്തിൻ്റെ തൊട്ട് മുകളിലായിട്ട് നിൽക്കണ പോലെ ഒറ്റ വിസിലേ അടിക്കേണ്ടുള്ളൂ. അപ്പോഴേക്ക് നന്നായിട്ട് വേവും കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം. അപ്പോൾ ഞാനിവിടെ ഉപയോഗിക്കുന്ന വെള്ളം എന്താണെന്നറിയോ, നമ്മുടെ ഈ പയർ വേവിച്ച വെള്ളമുണ്ട്. അപ്പോൾ ഞാൻ അതാണ് ചേർക്കണത് കേട്ടോ. അപ്പോൾ അത് വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പയറൊക്കെ വേവിച്ചെടുത്തിട്ട് വെള്ളം ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. അപ്പോൾ എന്താ വെച്ചാൽ പയറിൻ്റെ ആ ടേസ്റ്റും കൂടി ആയിരിക്കും വരും. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്തിട്ട് ഒന്ന് വിസിലടുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ കുക്കറിലിട്ട് കൊടുത്തു. അതൊന്ന് നന്നായി വിസിൽ വരണവരെ, അതായത് നല്ലതായിട്ട് ഒരു പ്രാവശ്യം വിസിൽ വരേണ്ട ആവശ്യമുള്ളൂ. അത് ഓരോരുത്തരുടെയും കുക്കറിൻ്റെ അതനുസരിച്ചിരിക്കട്ടോ. ചിലർക്ക് 2 വിസിൽ വേണ്ടി വരും. അപ്പോൾ ഇവിടെ ഒരു വിസിൽ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ അത് വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് വേണ്ട നാളികേരം അരച്ചെടുക്കാം. അപ്പോൾ നാളികേരം ഉണ്ടല്ലോ, കുറയൊന്നും ആവശ്യമില്ല. ഒരു ചെറിയ മുറി നാളികേരം, ഒരു ചെറിയ നാളികേരത്തിൻ്റെ ചെറിയ മുറി നാളികേരമാണ് വേണ്ടത്. അതിവിടെ എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ജീരകം കേട്ടോ, ഇത്രയും കൂടി ചേർത്തിട്ടാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൽ ചിലർ എന്താണെന്നറിയോ, ചെറിയ ഉള്ളി വെളുത്തുള്ളിയൊക്കെ ചേർക്കും. പക്ഷേ ഞാനിത് ഉണ്ടാക്കണത് ഇന്ന് ഏകാദശി സ്പെഷ്യലിന് വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഉള്ളിയൊന്നും ഇതിൽ ചേർക്കാൻ പാടില്ലല്ലോ. അത് കാരണം കൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെയാണ് ചേർക്കുന്നത്. അതായത് ജീരകവും നാളികേരും നന്നായി ഒന്നങ്ങോട്ട് അരച്ചെടുക്കാം കേട്ടോ. നമുക്ക് നല്ല സോഫ്റ്റായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ശരി, എന്നത് അരച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ കുക്കറിൽ ഒറ്റ വിസിലടുപ്പിച്ച് ഞാൻ എടുത്തു കേട്ടോ. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്നറിയോ, അത് കുക്കറിൽ നിന്ന് ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി, എന്നാലാണ് ഇത് കാണുള്ളൂ. അപ്പോൾ അതിനാണ് അങ്ങനെ എടുത്തത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ മണിപ്പയറുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിതൊക്കെ വളരെ കുറച്ചതിൽ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഒരുപാട് ചേർത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് കട്ടയാവും. ഇതെങ്ങനെയാ വെച്ചാൽ ഇടയിലൊരു പയർ കടിക്കുക, അത്രേ വേണ്ടൂ, അല്ലാണ്ട് ഒരുപാട് പയറിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് ഇതൊന്ന് നന്നായി മിക്സായി വരട്ടെ. ഒന്ന് അങ്ങോട്ട് തിളച്ച് വന്നാൽ മതി. കാരണം കഷ്ണങ്ങൾ നന്നായി വെന്തിട്ടുണ്ട്, പയർ നന്നായി വെന്തതാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ഉപ്പ് ഇല്ലെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് നന്നായി തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് അരച്ച് പാകാക്കി വെച്ചിട്ടുള്ള നാളികേരം ഇതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കഷ്ണങ്ങളിൽ പയറൊക്കെ മിക്സ് ചെയ്ത് നന്നായി ഇളക്കി ചേർത്തു. ഇത് നല്ല മിക്സായി വന്നിട്ടുണ്ട്. ഇതിൽ ചെറിയ ഓരോ കഷ്ണങ്ങൾ കിടക്കുന്നത് കൊള്ളി കേട്ടോ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നന്നായി വേവിക്കാം. നമുക്കിതിങ്ങനെ ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ടേക്കണം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഈ നമുക്ക് നാളികേരം അരച്ച് ചേർക്കാം. അതായത് ജീരകവും നാളികേരം കൂടി അരച്ച് വെച്ചത് ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ നാളികേരത്തിൻ്റെ അളവ് അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം, കുറവ് വേണമെങ്കിൽ കുറവ് ചേർക്കാം. പക്ഷെ ഇത്തിരി ആവശ്യത്തിന് നാളികേരം വേണം, അപ്പോഴാണ് അതിൻ്റേതായ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. ഇതിങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായി തിളയ്ക്കുക. വേറെ അധികം പണിയൊന്നും ഇതിനില്ല. ഒന്ന് നന്നായി തിളച്ച് വരട്ടെ. നല്ല കൊഴുപ്പാണ് കണ്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായി തിളച്ച് വരട്ടെ കേട്ടോ. ഇത് ഒരുപാട് വെള്ളത്തിലാവരുത്, എന്നാലോ ഒരുപാട് കട്ട നമ്മൾ പുഴുക്കൊക്കെ ഉണ്ടാവണ പോലെയുള്ള ഒരു കറിയല്ല അത് കേട്ടോ. ഇത് കഞ്ഞിയുടെ കൂടെ കൂട്ടി കഴിക്കാനുള്ളതാണ്. അപ്പോൾ ഇത് ചില സ്ഥലങ്ങളിൽ പലരും പല പേരുകളാണ് പറയുക, പക്ഷെ പല ചേരുവകളും ഇതിൽ എക്സ്ട്രാ ചേർക്കും. പക്ഷെ നമ്മളിപ്പോൾ ഇതിൽ ഒരുപാട് ചേരുവകളൊന്നും ചേർത്തിട്ടില്ല. ചിലരിതിൽ തൈര് അധികം പുളിക്കാത്ത തൈരൊക്കെ ചേർക്കുമെന്ന് പറയുന്നുണ്ട്, പക്ഷെ നമ്മൾ അതൊന്നും ചേർക്കണില്ല കേട്ടോ. അപ്പോൾ അത് കഞ്ഞിക്ക് പറ്റിയ ഏറ്റവും നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് ഏകാദശി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഗോതമ്പ് കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഈ നാളികേരം ഒഴിച്ചു കൊടുത്തത് ഒന്നും ഇങ്ങോട്ട് തിളച്ച് വരട്ടെ. ഒരുപാടൊന്നും തിളപ്പിക്കേണ്ട ആവശ്യമില്ലേ, ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ നന്നായി നാളികേരമൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇതാട്ടോ നന്നായി തിളച്ച് വന്നിട്ട് ഈ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, കുറച്ച് കറിവേപ്പില അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഓപ്ഷണലാണ്. അതായത് ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് കടുകും മുളകും ഒക്കെ വറുത്തിടാം, അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ എന്താ പറയുക, ഇങ്ങനെ കറിവേപ്പില ചേർത്തിട്ട് ഇങ്ങനെ ഇറക്കി വയ്ക്കാം. ഞാൻ എന്തായാലും ഇങ്ങനെയാണ് ചെയ്യണത്. നമ്മളിപ്പോൾ എന്തായാലും ഒരുപാട് ചേരുവകൾ ഇതിൽ ചേർക്കണില്ല, കാരണം ഏകാദശിക്ക് വേണ്ടിയിട്ടല്ലേ ചെയ്യണത്. അപ്പോൾ വറവ് കൂട്ടണോണ്ട് കുഴപ്പമൊന്നുമില്ല, അതായത് കടുകും മുളകൊക്കെ ചേർക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്തായാലും ഞാൻ ഇങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ കുറച്ച് കറിവേപ്പില അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് എണ്ണയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ളത് കേട്ടോ കഞ്ഞിയുടെ കൂടെ കഴിക്കാനുള്ള കറി ഇതാ ഇവിടെ ശരിയായി കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇതിൽ ഞാൻ ചേർത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ് കേട്ടോ. ലാസ്റ്റ് കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടി കുറച്ചങ്ങോട്ട് ചേർത്ത് കൊടുത്തു. അല്ലാണ്ട് വറവൊന്നും ഇട്ടിട്ടില്ല. വറവിടേണ്ടവർക്ക് വറവിട്ട് ഇതാക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ തൃശ്ശൂർക്കാർ സാധാരണ തിരുവാതിരയ്ക്ക് ഉണ്ടാക്കുന്ന പുഴുക്കുണ്ടല്ലോ, ഏകദേശം അതുപോലെ തന്നെയാണ്. പക്ഷേ കുറച്ച് വെള്ളത്തോട് കൂടി ഉണ്ടാക്കണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലുള്ള കറി ഇതിപ്പോൾ എന്താ ഏകാദശിക്ക് എന്നുള്ള സാധാരണ നമ്മൾ കഞ്ഞി വെക്കുമ്പോൾ ഉണ്ടാക്കി കഴിക്കാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ കറിയുടെ കൂടെ ഞാൻ ഇന്ന് എന്തായാലും ഏകാദശി ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഗോതമ്പ് കഞ്ഞി കേട്ടോ. അപ്പോൾ അതാണ് കഴിക്കുന്നത്. അപ്പോൾ ഗോതമ്പ് കഞ്ഞി ഈ കറി അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ ചാനലൊക്കെ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. ഇതുവരേക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും വീണ്ടും നന്ദി, നമസ്കാരം.